Hello guys, welcome back to our channel guys. അപ്പൊ നമ്മള് ഇന്നൊരു cooking വീഡിയോ ആണ്. ഇന്ന് നമ്മളൊരു ചിക്കൻ കറി ഉണ്ടാക്കാൻ പോകണം. നമ്മളെന്ന് പറയുമ്പോൾ ഞാനും എന്റെ ഹസ്ബൻഡും കൂടെ ഒരു ചിക്കൻ കറി ഉണ്ടാക്കാൻ പോകണം ഗൈസ്. കാണിച്ചു തരാം. ഇവിടെ ഒരാൾ ചിക്കൻ കഴുകിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ വൃത്തിയായി കഴുകൂ. ഇന്ന് വരെ ചിക്കൻ കഴുകി വൃത്തിയാക്കാത്ത ഒരാളാണ് കഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇടയ്ക്ക് ഇടയ്ക്ക് ഹെൽപ്പ് ചെയ്യാറുണ്ട്, ഹെൽപ്പൊക്കെ ചെയ്യാറുണ്ട് ഗൈസ്. ഇവിടെ ചിക്കൻ കഴുകിയിരിക്കട്ടെ, ഞാൻ അവിടെ പോയി vegetables cut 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 small pieces cut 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 small pieces ചെയ്തുകൊണ്ടിരിക്കാം. ഓക്കെ, വലിയ പീസ് ആണെങ്കിൽ വൃത്തിയാക്ക്, എല്ലാം ഞാൻ തന്നെ പറഞ്ഞു കൊടുക്കണം. cooking ചെയ്യാന്ന് പറഞ്ഞ പക്ഷെ ഞാൻ കൊടുക്കില്ല, ക്ലീനിങ് മാത്രമാണ് കൊടുക്കുള്ളൂ, cooking ഞാൻ ചെയ്യാൻ കൊടുക്കില്ല. വെച്ചിട്ടുണ്ടായിരുന്നു, ഉപ്പുമില്ല മുളകും ഇല്ല, ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. ഞാൻ കഴിക്കില്ല, പക്ഷെ കഴിച്ച ആൾക്കാർ പറഞ്ഞാണ്. അതുകൊണ്ട് റിസ്ക് എടുക്കാൻ പറ്റില്ല, റിസ്ക് എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് തന്നെ കുക്ക് ചെയ്യാം ഗൈസ്. അപ്പൊ നമുക്ക് ഇരുന്നിട്ടാണ് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. എനിക്ക് ചിക്കൻ കറി ഉണ്ടാക്കാൻ അറിയില്ല, പക്ഷെ നമ്മൾ യൂട്യൂബ് ഉണ്ടല്ലോ, യൂട്യൂബ് നോക്കിയിട്ടാണ് ചിക്കൻ കറി ഉണ്ടാക്കാൻ പോകുന്നത്. യൂട്യൂബ് ഉള്ളതുകൊണ്ട് നമുക്ക് ഉണ്ടാക്കാം. സവാള ഗിരി ഗിരി ഗിരി, സവാള ഗിരി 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 ഗിരി. Capsicum guys, capsicum chicken fry ചെയ്യുന്നുണ്ട്, അതിലിടാൻ വേണ്ടിയിട്ടാണ് ക്യാപ്സിക്കം. സാധനങ്ങൾ, ചിക്കന് വേണ്ട സാധനങ്ങൾ കുറച്ച് സവോള, കുറച്ച് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, മല്ലിയില, ഇതാ ഇതൊക്കെ ഇതൊക്കെ നമ്മളിത് നോക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്. എന്താണെന്ന് അറിയില്ല ഗൈസ്, പക്ഷെ എന്തായാലും അമലായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പൊ നമുക്ക് ചിക്കനില് കടുകിടും. ഞങ്ങൾ പാലക്കാട് കടുകിടും കടുകിടും. ഇത്ര കടുക് വേണ്ട, ഇത്ര കടുക് വേണ്ട, കുറച്ച് മാറ്റിയല്ലോ.
എന്താ? അത് ഞാൻ മാറ്റി മാറ്റി ഇറങ്ങട്ടെ ഇറങ്ങട്ടെ.
ഇനി നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പിന്നിടില്ലേ?
ഞെക്കിപ്പോയിടുവോ? ഫസ്റ്റ് ഉള്ളിൽ ഇടണത്.
ആ മനസ്സിലായില്ലേ ഗൈസ്? ഫസ്റ്റ് ഉള്ളിയല്ലേ ഇടേണ്ടത്.
തെറ്റിപ്പോയി. ഇതാണ് ഫസ്റ്റ് ഇടേണ്ടത്. നമുക്കത് ഇപ്പിടാം.
നല്ല കുക്ക്. ഇതിലും ഞാനായിരുന്നു, ഇതിലും ഞാനായിരുന്നു.
എങ്ങനെ ഇട്ടാ പോരെ? എണ്ണയിലിട്ടിട്ട് ഫസ്റ്റ് എണ്ണ ഇട്ടിട്ട് ഇതൊക്കെ ഇട്ടിട്ട് ഇട്ട് കഴിഞ്ഞ ശേഷമാണ് എല്ലാം ഇടേണ്ടത്. പക്ഷെ എനിക്ക് അത് ഓർമ്മയില്ലായിരുന്നു ഗൈസ്. കുഴപ്പമില്ല,
ഇന്ന് ചിക്കൻ കറി ഉദാ ഹോദാ.
മേടിച്ചതാണ്. നിനക്കൊന്നും അറിയില്ല, ചുമ്മാ ഷോ ആണ്. അത് പഠിക്കാനടക്കം അറിയില്ല. ഗൈസ്, എഡിറ്റ് ചെയ്യുന്നത് ഇങ്ങനെ ആയതുകൊണ്ട് ചിലപ്പോ എല്ലാം കട്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്. പക്ഷെ ഞാൻ എന്നാലും ഇത് ഇടും.
ഇതെന്തിനാ പറ.
ചിക്കൻ ഫ്രൈ, ചിക്കൻ ഫ്രൈ എങ്ങനെയാ?
അത് കൊള്ളാം, ചിക്കൻ ഫ്രൈ സൂപ്പറാണല്ലോ.
ചിക്കൻ ഫ്രൈ എങ്ങനെ സൂപ്പർ.
ചിക്കൻ
നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, ഗരം മസാല, ഉപ്പ്, മേക്കട വെള്ളം വരുന്നത് കട്ടി ഇങ്ങോട്ട് പറട്ടെ. അപ്പൊ നമ്മൾ മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഗരം മസാല, കുരുമുളക് പൊടി, കോൺഫ്ലവർ ഉണ്ട്. ഞാനിവിടെ ചിക്കൻ ഫ്രൈക്ക് വേണ്ട സംഭവം കുഴക്കുകയാണ് ഗൈസ്. ഇവിടെ ഉള്ളി പോരട്ടോ, മതിയില്ലേ?
ഉള്ളി മതി.
ഗ്രേവി ഗ്രേവി ഉണ്ടാക്കും ഗൈസ്. അവിടെ എന്റെ ചിക്കൻ ഫ്രൈ എല്ലാവർക്കും ഇഷ്ടമാണ്, എല്ലാവർക്കും എന്റെ വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാണ്. ചിക്കൻ മസാല രണ്ടും ഒരേ സ്ഥലത്തുണ്ട്.
പിന്നെ പട്ടിയാ
അല്ല, രണ്ട്
ചൂട്
പുള്ളിയാ.
ഉള്ളില്ലേ തള്ളി.
എവിടെ പുള്ളി? ഗൈസ്, പൊള്ളലൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ പോവാണ്, കറി ആയിട്ട് കാണാം. അപ്പൊ നമുക്കിനി കറി ഉണ്ടാക്കി കഴിഞ്ഞ് കഴിക്കുമ്പോ കാണാം guys. Chicken fry, chicken curry കാണുമ്പോ എങ്ങനെയുണ്ട്? ചിക്കൻ കറി ചിക്കൻ കറി കാണുമ്പോ കൊള്ളാം, പക്ഷെ ടേസ്റ്റ് ഇല്ല. ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. കൊള്ളാം, എരിവുണ്ട്. നമ്മൾ ഇതിലെ ചില്ലി ഫ്ലേക്സ് ഒക്കെ ഇട്ടോണ്ട് എരിവുണ്ട്. കറി നോട്ടെ.
ഉണ്ട്. നമ്മൾ ചിക്കൻ ഒരു കിലോ ആണെങ്കിൽ എല്ലാവർക്കും ഒരേ അളവ് പൊടിയിട്ടു അല്ലേ? രണ്ട് കിലോ മൂന്ന് കിലോ അങ്ങനെ എല്ലാവർക്കും ഒരേ അളവ് പൊടിയിട്ടുണ്ട്. വലിയ കുഴപ്പമില്ല, കഴിക്കാം, കുഴപ്പമില്ല അല്ലേ? നല്ല നല്ല. ഗൈസ്, അപ്പൊ ഞാൻ കഴിച്ചിട്ട് വരാം ഗൈസ്. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഓക്കെ. ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ like ചെയ്യുക, share ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ. ടാറ്റാ. ടാറ്റാ.